Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പത്ത് മോഡൽ സെക്കൻഡ് ഓണറിൽ ഒരു അൾട്ടോ. ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പത്ത് മോഡൽ എണ്ണൂറ് മാരുതി ആട്ടോ. സെക്കൻഡ് ഓണർ, നാൽപ്പത്തി രണ്ടായിരം ഓടി, നാൽപ്പത്തൊന്നും ചില്ലറ ഓടിയിട്ടുള്ളൂ വണ്ടി കേട്ടോ. നല്ലൊരു വണ്ടിയാണ്. പുത്തൻ നാല് ടയറ്, എ സി ഉണ്ട് കേട്ടോ. ഓക്കെ, നാല് ടയറും പുതിയ ടയറ് പാർട്ടിക്കാരിട്ടതാണ്. ഇതേമാതിരി നാല് ടയർ ഒരേ ആയി ടയറ് നാലെണ്ണം. ഏ കേട്ടോ. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആക്സിഡൻറ്റ്, തട്ടി മുട്ട് അങ്ങനത്തെ ഒന്നും വണ്ടി സംഭവിച്ചിട്ടില്ല. ഒറിജിനൽ ബോഡിയാണ്, ഒറിജിനൽ ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഇഞ്ചീരിയലൊക്കെ ഇത് കാണിച്ചു തരാം കേട്ടോ. മോട്ടർ, ഇഞ്ചിന് എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഈ ഇഞ്ച റൂം കണ്ടോട്ടെ. ഇഞ്ച റൂമിനൊന്നും തട്ടിമുട്ടൊന്നും പറ്റിയില്ല കേട്ടോ. ഇത് ഇതാണ് ഇഞ്ച റൂം. അതിൻ്റെ ഒറിജിനൽ പേസ്റ്റ് തന്നെ അതിന്മേൽ ഇല്ല കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. ഏഹ് ഒറിജിനൽ ബോൾട്ടാണ്. രണ്ടായിരത്തി പത്താണ്. അതിലുള്ള വണ്ടി ഉണ്ട്. ഫുള്ള് ഒരു ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും വണ്ടിമില്ല. ഓക്കെ, ഇന്റീരിയൽ കണ്ടോളി. ഓട്ടം കാണിച്ചു തരാം. ഇതാണ് ഓട്ടം. നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇല്ലാൻ ഓടിയിട്ടുള്ളൂ വണ്ടി. ഓക്കെ, സ്റ്റെപ്പിന് ടയർ ഇതാ, നല്ല ടയറുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഈ, ആ, ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനയ്യായിരമാണ്. ഏ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി. ഓക്കെ, നമ്പർ കൊടുക്കേണ്ടി കേട്ടോ. ഓക്കെ എന്നാൽ.